നമസ്കാരം. ആയുർവേദത്തിലെ ത്രികടുവിലെ ഒരു ചേരുവയാണ് തിപ്പലി. തിപ്പലി ചൂർണ്ണ രൂപത്തിൽ ഉപയോഗിച്ചാൽ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. തിപ്പലി ചൂർണത്തിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും അത് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചും നോക്കാം. തിപ്പലി നന്നായി ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് തിപ്പലി ചൂർണം. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, ആസ്മ, സൈനസൈറ്റിസ് എന്നിവയ്ക്ക് തിപ്പലി ചൂർണം ഒരു ഉത്തമ ഔഷധമാണ്. ഇത് ശ്വാസകോശത്തിലെ കഫത്തെ അലിയിച്ചു കളയുന്നു. വിശപ്പില്ലായ്മ, ഗ്യാസ് ട്രബിൾ, ദഹനക്കേട് എന്നിവ മാറ്റാൻ ഇത് സഹായിക്കും. ഇത് മെറ്റബോളിസത്തിനും നല്ലതാണ്. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന പനി, ജലദോഷം എന്നിവയെ തടയാൻ ഇത് ശരീരത്തെ പ്രാപ്തമാക്കുന്നു. ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളെ തടയാൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. സന്ധിവേദന, വാതം എന്നിവ കുറയ്ക്കാൻ തിപ്പലി ചൂർണം ഉപയോഗിക്കാറുണ്ട്. തിപ്പലി ചൂർണം ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയെന്ന് നോക്കാം. ചുമയ്ക്കും കഫക്കെട്ടിനും അര ടീസ്പൂൺ തിപ്പലി ചൂർണം 1 ടീസ്പൂൺ തേനിൽ ചാലിച്ച് ദിവസവും 2 നേരം ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. ദഹന പ്രശ്നങ്ങൾക്ക് അല്പം ഉപ്പും തിപ്പലി ചൂർണവും ചേർത്ത് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാം. രാത്രി കിടക്കാൻ നേരം പാലിൽ തിപ്പലി ചൂർണം ചേർത്ത് കഴിക്കുന്നത് പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കും. ഇത് അമിതമായി ഉപയോഗിച്ചാൽ അസിഡിറ്റി അല്ലെങ്കിൽ വയറെരിച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.